ഏകാന്തതയുടെ കൂട്ടുകാരൻ ഞാനൊരു തുച്ഛനാം കാവ്യകാരൻ. കാറു നീങ്ങുന്നൊരാകാശത്താരയിൽ ഭൂമി തെന്മാറിലാക്കുന്ന മാരിയും ആർത്തലച്ചങ്ങ് മണ്ണിൽ പതിക്കവേ ആരെയോ തേടിയെത്തുന്ന കാറ്റിനും ഞാനെന്നൊരു ഭാവം മനുഷ്യനോ വീറുമെന്തിനോ വ്യർത്ഥമാം പാരിതിൽ പാപങ്ങളിങ്ങനെ ചെയ്തങ്ങു കൂട്ടുവാൻ. പാരിതിൽ സമം ഈശ്വരൻ സാക്ഷിയായി മാന്യനെന്ന് പുറമേ നടിക്കിലും മാന്യതയില്ല മനുഷ്യർക്ക് പാരിതിൽ. സാധുതൻ കണ്ണീരൊപ്പുന്ന മർത്യനെ പാപിയെന്നകറ്റി നിൽപ്പൂ ചില തേവിടിശി മക്കൾ. നീതി ന്യായ വ്യവസ്ഥകൾ കാറ്റിൽ പറക്കവേ ധർമ്മമെന്നൊരു മന്ത്രം മുറുകെ പിടിക്കുന്നു ഞാൻ. രാജനായി ഭൂജാതനായാലും ഭൂമിയിൽ യാചകനെങ്കിലും ആറടി മണ്ണിനധിപൻ താൻ. ഇല്ലില്ല വർഗ വിവേചനമിങ്ങനെ ഭൂമിയിൽ. പാരിതിൽ സമം ഈശ്വരൻ സാക്ഷിയായി. ഇല്ല ഞാൻ ചൂളി മടങ്ങുകയില്ല ഈ നല്ല മനസ്സിൻ തുടിപ്പുള്ളിടം കാലം. എൻ മനോസ്പന്ദനം നിലച്ചീടിനാൽ എന്നെ കുറിച്ചാർത്തോരും ആരും കേണിടേണ്ട, ആരും ഒരെണ്ണ വിളക്ക് കത്തിച്ചിടേണ്ട. തേവിടിശി മക്കളും പിതൃശൂന്യരും എനിക്ക് ചുറ്റും നൃത്തം ചെയ്യട്ടെ. പാഴ്ജന്മങ്ങൾ ആർത്തലച്ചു ചിരിക്കട്ടെ. ഏകാന്തതയുടെ കൂട്ടുകാരൻ ഞാനൊരു തുച്ഛനാം കാവ്യക്കാരൻ.